Lokah Chapter 1 Chandra എന്ന ചിത്രത്തിൻ്റെ നാലാം ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നസ്ലിൻ, കല്യാണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ നാലാം ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് തമിഴ്നാട്ടിൽ ചിത്രത്തിന് ഇന്ന് നടന്നത്. 1 കോടിക്കടുത്ത് വരെ ഇന്നും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ബൈ.